Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
താനൂർ ശോഭപ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി മഹോത്സവത്തിന്റെ ഭാഗമായി വൈദിക വിചാര സമിതിയുടെ നേതൃത്വത്തിൽ മെഗാ സെമി ക്ലാസിക്കൽ നൃത്തമാമാങ്കം സംഘടിപ്പിച്ചു. മൂന്ന് തലമുറ ഒരുമിച്ച് നൃത്തം വെച്ച ചരിത്ര മുഹൂർത്തം താനൂർ ശോഭപറമ്പിൽ കാണികളെ ആവേശം കൊള്ളിച്ചു.
Tool Max wholesale and retail, near Imbichibava hospital, Chamravattam road, Alathiyur.
കാൽച്ചിലമ്പിൻ നാദം കാതോർത്തു നിൽക്കവേ എന്ന് തുടങ്ങുന്ന ചെയിൻ ക്ലാസിക്കൽ സോങ്ങിന് ചുവടുവെച്ചാണ് അറുന്നൂറ് പേരടങ്ങുന്ന സംഘം താനൂർ ശോഭപറമ്പ് അങ്കണത്തിൽ ചുവടുവെച്ചത്. മൂന്ന് തലമുറ ഒരുമിച്ച് നൃത്തം വെച്ച ചരിത്ര മുഹൂർത്തത്തിന് സായം സന്ധ്യയിൽ താനൂർ ശോഭപറമ്പ് അങ്കണം സാക്ഷിയായി. അഞ്ച് വയസ്സു മുതൽ എഴുപത് വയസ്സുവരെയുള്ളവർ ഒന്നിച്ച് ചുവടുവെച്ചു. ക്ലാസിക്കൽ ശൈലികളുടെ മിശ്രണം, ചടുല ചലനങ്ങൾ, അപാരമായ മെയ്വഴക്കം എന്നിവയിലൂടെ കാണികളെ ആവേശം കൊള്ളിക്കാൻ നർത്തകികൾക്ക് കഴിഞ്ഞു. വൈദിക വിചാര സമിതിയുടെ നേതൃത്വത്തിലാണ് നൃത്തരൂപം സംഘടിപ്പിച്ചത്. നൃത്താധ്യാപനം സമർപ്പണമായി കണ്ട വെട്ടം ഇല്ലത്തപ്പടി സ്വദേശി ടി ദിവ്യയും സഹോദരി മൂച്ചിക്കൽ സ്വദേശിനിയായ ടി രമ്യയുമാണ് നൃത്തപരിശീലനം നൽകിയത്.
വൈദിക വിചാര സമിതിയുടെ നേതൃത്വത്തിലാണ് മൂന്ന് മാസത്തോളമായിട്ട് നമ്മളിതിനുള്ള പരിശീലനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും അനിയത്തിയും കൂടിയാണ് കുട്ടികളെയും വലിയവരെയൊക്കെ പഠിപ്പിക്കുന്നത്. എന്നാൽ അഞ്ച് വയസ്സ് മുതൽക്ക് എഴുപത് വയസ്സ് വരെയുള്ള പ്രായം ഉള്ള ആളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇത് ഈ താനൂർ ദേശത്തുള്ള ഏറെക്കുറെ പേരുണ്ട്. പിന്നെ മാങ്ങാട്ടിരി, എടപ്പാൾ, കോട്ടയ്ക്കൽ, കോഴിക്കോട് പല ഭാഗത്തുനിന്നും ആളുകൾ വരുന്നുണ്ട്. ഞങ്ങൾ കലാജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും പേരായിട്ട് പങ്കെടുപ്പിച്ചും കൊണ്ടും പഠിപ്പിച്ചും കൊണ്ടൊക്കെ ഉള്ളൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് സന്തോഷം തരുന്ന ഒരു അനുഭവം തന്നെയാണ്.
മൂന്നു മാസം നീണ്ട പരിശീലനം വ്യത്യസ്തതയുടെയും ആത്മസമർപ്പണത്തിന്റെയും ചുവടുകൾക്കാണ് താനൂർ ശോഭപറമ്പ് അങ്കണം വേദിയായത്.
Vettam news, Tanur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.